ഇന്ന് ഫെബ്രുവരി ഒന്ന്. സാധാരണ എല്ലാ വർഷത്തെക്കാട്ടിലും ഒരു പ്രത്യേകതയുണ്ട് ഈ വർഷത്തെ ഫെബ്രുവരി മാസത്തിന്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വർഷത്തെ ഫെബ്രുവരിയിൽ എല്ലാ ദിവസവും നാല് എണ്ണം വീതമുണ്ട്. നാല് ശനി, നാല് ഞായർ, നാല് തിങ്കൾ, നാല് ചൊവ്വ, നാല് ബുധൻ, നാല് വ്യാഴം, നാല് വെള്ളി, നാല് ശനി. അങ്ങനെയാണ് ഈ വർഷത്തെ കലണ്ടർ ഉള്ളത്. എണ്ണൂറ്റി അറുപത്തിയാറ് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്. ഒരു മാസത്തിലെ എല്ലാ ദിവസവും നാലെണ്ണം വീതം ഫെബ്രുവരിയിൽ സംഭവിക്കുന്നത്. ഇനിയും ഇതുപോലെ ഒന്ന് അടുത്ത എണ്ണൂറ്റി അറുപത്തിയാറ് വർഷത്തിന് ശേഷം മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് ഇത് സംഭവിച്ചപ്പോൾ നമുക്ക് മുമ്പ് ഉണ്ടായ ഒരു ഏഴ് തലമുറ അത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇനിയും ഇത് ഉണ്ടാകുമ്പോഴും നമുക്ക് ശേഷമുള്ള ഒരു ഏഴ് തലമുറയ്ക്ക് ഇത് അനുഭവിക്കാനും പറ്റില്ല. അതിൽ കഴിഞ്ഞ ഏഴ് തലമുറയിലുള്ളവരിൽ ഏറ്റവും ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ.